He is none other than my creation, Chitti, the robot. Speed one terahertz, memory one.
You are brilliant. I am proud of you.
മാരക അപ്ഡേറ്റ് അല്ലെങ്കിൽ ഗംഭീര അപ്ഗ്രേഡ് എന്ന് തീർച്ചയായിട്ടും പറയാം.
എന്നാലും എന്റെ നഷ്ടത്തിന്റെ കണക്കൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നു മുതല് നീ നിന്റെ നഷ്ടത്തിന്റെ കണക്കെടുക്കാൻ തുടങ്ങും.
ജിംനിയുടെ വിൽപ്പന കുറഞ്ഞതോടുകൂടി ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം കുറച്ചാണ് മാരുതി സുസുക്കി ഈ മോഡലിനെ ഇന്ത്യയിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
നറാച്ചിയിൽ രണ്ടുപേർ മാത്രം കരുത്തരായി നിലകൊണ്ടു.
എടാ, അമേരിക്കയും സൊമാലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അറിയോ?
You even get a non-H D ten point two five inch touchscreen at the base level.
Sir, ഒരു അല്പം അവകാശം കൂടെ, ഒരു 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 പത്ത് കൊല്ലം കൂടെ തന്നാ മൊത്തം തുകയുടെ പകുതിയെങ്കിലും ഞാൻ അടച്ചു തീർത്തോളാം.
പക്ഷെ ഇവനെ ഞാനങ്ങ് പൊക്കി.
നിങ്ങൾ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന സ്നേഹത്തിനും ബഹുമാനത്തിനും ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു.
ഒരു പൂ തരാമോ? ഹേയ് ബനാനേ, ഒരു കായ് തരാമോ?